കാലത്തിന്റെ കുത്തൊഴുക്കിൽ പ്രതാപമെല്ലാം നഷ്ടപ്പെട്ട മേലൂരിലെ വായനശാലയെ പുനരുദ്ധരിക്കാനുള്ള പ്രയത്നത്തിലാണ് ഒരു കൂട്ടം അക്ഷരസ്നേഹികൾ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ശാന്തിപുരം എൽ പി സ്കൂളിലെ അധ്യാപകരുടെ കൂട്ടായ്മയാണ് വായനശാലയ്ക്ക് ജന്മം നൽകിയത്. അധ്യാപിക കുഞ്ഞേല്യക്കുട്ടിയുടെ നേതൃത്വത്തിൽ കൊച്ചി സർക്കാരിൽ രജിസ്റ്റർ ചെയ്ത പ്രസ്ഥാനം വർഷങ്ങൾക്ക് ശേഷം മേലൂർ കവലയിലെ വാടക കെട്ടിടത്തിലേക്ക് മാറുകയായിരുന്നു. പ്രവർത്തനം കാര്യക്ഷമമായതോടെയാണ് സി ജി ജോസിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലെ ചെറിയ സ്ഥലത്ത് കെട്ടിടം നിർമ്മിച്ച് വായനശാലയ്ക്ക് പുതിയ മുഖം ഒരുക്കിയത്. വൈ എം എ ക്ലബ്ബും തൊട്ടടുത്ത മുറിയിൽ പ്രവർത്തിച്ചിരുന്നു. കായിക മേഖലയിലെ ഒട്ടനവധി ടൂർണമെന്റുകൾക്കും ഇരു പ്രസ്ഥാനങ്ങളുടെയും കൂട്ടായ്മ സാക്ഷ്യം വഹിച്ചു. നോവലുകളും കഥകളും പത്രങ്ങളുമെല്ലാം വായിക്കാനും ചർച്ച ചെയ്യാനും അക്കാലത്ത് മേലൂരിലെ യുവത്വം ഗ്രാമീണ വായനശാലയെ തേടിയെത്തി. ആകാശവാണിയിലെ വാർത്തകളും ചലച്ചിത്ര ഗാനങ്ങളും നാടകങ്ങളും വരെ കോളാമ്പി മൈക്ക് വെച്ച റേഡിയോയിലൂടെ നാലിടങ്ങളിലുമെത്തി. നിരവധി സാംസ്കാരിക പ്രവർത്തനങ്ങളും വായനാ കളരിയിൽ അരങ്ങേറി. K J Joseph master, K K Gopalakrishnan, V A Antony, N V Antony, Kochuvarkey, അങ്ങനെ നീളുന്നു ആദ്യകാല പ്രവർത്തകരുടെ നിര. നാടകങ്ങൾ ഗാനമേളകൾക്കും വായനകൾ ടെലിവിഷനുകൾക്കും വഴിമാറുമ്പോൾ ചെറിയ കെട്ടിടത്തിലെ മഹാപ്രസ്ഥാനവും ശനിദശയിലായി. എൺപത്തിനാല് വയസ്സിലെത്തിയ വായനശാലയെ ആധുനിക രീതിയിലാക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് കെ കെ ശശിധരൻ പ്രസിഡന്റും വി ഡി തോമസ് സെക്രട്ടറിയുമായ പുതിയ ഭരണസമിതി. ഇതിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വായനാ കളരികൾ ഒരുക്കുന്നുണ്ട്. സ്വന്തമായി സ്ഥലം വാങ്ങി യുവാക്കളെ ആകർഷിക്കും വിധം ആധുനിക രീതിയിലുള്ള സംരംഭമാക്കുകയാണ് ലക്ഷ്യമെന്ന് വി ഡി തോമസ് പറഞ്ഞു.
സ്വാതന്ത്ര്യപൂർവ കാലഘട്ടത്തിൽ ചില യുവാക്കൾ ചേർന്ന് രൂപീകരിച്ച ഗ്രന്ഥശാലയാണിത്. വളരെ കാര്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ യുവജന രംഗത്തും ആർട്സ് ആൻഡ് സ്പോർട്സ് രംഗത്തും നടത്തിയിട്ടുള്ള ഒരു വായനശാലയാണ്. ജൂൺ പത്തൊമ്പതാം തീയതി മുതൽ ജൂലൈ ഏഴാം തീയതി വരെയുള്ള വായനാ പക്ഷാചരണ പരിപാടി വിവിധങ്ങളായ പരിപാടികളോടുകൂടി ആചരിക്കുകയാണ്.
T C V Chalakudy.